പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധിക്ക് അങ്ങനെയല്ലാതെ മറ്റൊരു കാര്യം പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തെ ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ വ്യക്തിപരമായി ഇതിനകത്ത് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഫാക്ട്സിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നത് പഴയ കാലഘട്ടം പോലെ എല്ലാം അവർ പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ ലോകത്തെ ജനങ്ങളെല്ലാവരും അങ്ങ് വിശ്വസിച്ചു പോകും എന്ന് അദ്ദേഹം ഒരു പഴയ ഒരു CPM-ൻ്റെ ഒരു മൗഢ്യധാരണയുണ്ട്. ആ ധാരണയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ വിഷയം പറയാം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പറയുന്നതെല്ലാം അസംബന്ധമാണ്. ഞാനൊരു ചെറിയ ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങളോട് പറയാം. അതായത് ഡീലിമിറ്റേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 76-ാം നമ്പർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 76-ാം നമ്പർ വാർഡ് ബീമാപ്പള്ളി എന്ന് പറയുന്ന വാർഡിൽ ആകെ ജനസംഖ്യ ഈ വോട്ടർ പട്ടികയും ഈ പറയുന്ന വാർഡ് വിഭജനവും നടത്തിയ CPM-ൻ്റെ ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ നൽകിയിട്ടുള്ള വിവരമനുസരിച്ച് 9,875 പേരാണ് അവിടെയുള്ള ആകെ ജനസംഖ്യ. ഇത്തവണ അവർ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയ്ക്കകത്തുള്ളത് 16,658 പേരാണ്. ആകെ ജനസംഖ്യയുടെ ഒരിരട്ടി കൂടി എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുന്നത്? ഇതിൻ്റെ സൈദ്ധാന്തിക നിലപാട് അദ്ദേഹം Kerala ത്തിലെ പൊതുസാമാന്യ ജനത്തെ മനസ്സിലാക്കിപ്പിച്ചാൽ മതി. BJPയുടെ എന്നെ മനസ്സിലാക്കിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്ന എല്ലാ കള്ളവും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു രാഷ്ട്രീയം എനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെ ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇതങ്ങ് വിഴുങ്ങാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ഇത് പൊതുസാമാന്യ ജനത്തിന്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് ഡിബേറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്നത് ജനങ്ങളുടെ മുൻപിലാണ്. ഞങ്ങളിത് മറ്റാരുടെ മുൻപിലുമല്ല, ജനങ്ങളുടെ മുൻപിൽ ഡിബേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ഈ വിഷയം വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് വാർഡുകൾ കൂടി വേണമെങ്കിൽ നിങ്ങളുടെ ഇതിന് വലിയതുറ വാർഡ് 76 നമ്പർ വാർഡ് വലിയതുറ വാർഡ് ആകെ ജനസംഖ്യ ഡീലിമിറ്റേഷൻ പ്രകാരം പറഞ്ഞിരിക്കുന്നത് 8,617 ആണ്. വോട്ടേഴ്സിൻ്റെ എണ്ണം 11,173 ആണ്. അപ്പോൾ അതേപോലെ വള്ളക്കടവ് 9,689 ആണ്. അതിൻ്റെ വോട്ടേഴ്സിൻ്റെ എണ്ണം പറഞ്ഞിരിക്കുന്നത് 13,010 ആണ്. ഇനി ഇതിനെല്ലാം അപ്പുറത്ത് Kerala ത്തിലെ ഞങ്ങൾ കണ്ടെത്തിയ, ഞങ്ങൾ ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച് ഞങ്ങളുടെ പ്രവർത്തകന്മാർ അക്ഷീണം പ്രവർത്തിച്ച് കണ്ടെത്തിയ വോട്ട് എന്ന് പറയുന്നത് ഇരട്ടിപ്പ് എന്ന് പറയുന്നത് 2,76,799 വോട്ടുകൾ ഇരട്ടിപ്പ് Kerala ത്തിലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരമുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അത് 7,216 ആണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിത് പറയാൻ കാരണം പല വാർഡുകളും ജയിക്കുന്നത് നെക്ക് ടു നെക്ക് ഫൈറ്റിലാണ്. ഇപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും CPM ആയാലും 15 വോട്ട് മുതൽ അല്ലെങ്കിൽ ഒരു വോട്ട് മുതൽ എൻ്റെ തൊട്ടടുത്ത വാർഡായിരുന്ന എസ്റ്റേറ്റ് വാർഡിൽ കഴിഞ്ഞ തവണ CPM-ൻ്റെ പ്രതിനിധി ജയിച്ചത് ഒരൊറ്റ വോട്ടിലാണ്. അപ്പോൾ ആ ഒരു വോട്ട് മുതൽ ഏതാണ്ട് 100 വോട്ടിനിടയ്ക്ക് ഏതാണ്ട് 30-35 വാർഡുകൾ നമ്മൾ ജയിച്ചു വരുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളായിട്ട് ജയിച്ചു വരുന്നത്. ഞങ്ങളുടെ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നേമത്ത് കിട്ടിയിരിക്കുന്നത് 37 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അപ്പോൾ അതുപോലെ പല വാർഡുകളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന വാർഡുകളിൽ ഇത്തരത്തിലുള്ള 7,216 വോട്ട് എന്ന് പറയുന്ന വോട്ടിരട്ടിപ്പ് സ്വാഭാവികമായും ആശങ്ക പടർത്തുന്നതാണ്. അത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നിഷ്പക്ഷമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഇതാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ പ്രസക്തമായ ചോദ്യം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ മറ്റേ CPM ഒരു ക്ലീശേ കുറേ ഡയലോഗുകൾ കൊണ്ടുവന്ന് അത് ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞ് ഞങ്ങൾ അതിൽ ജയിച്ച് കയറിപ്പോകും എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ പ്രജകളല്ല ഈ നാട്ടിലെ പൗരന്മാരും ഈ നാട്ടിലെ യജമാനന്മാരുമായിട്ടുള്ളത് ഈ നാട്ടിലെ സർവശക്തരായിട്ടുള്ള വോട്ടർമാരാണ്. അവരാണ് തീരുമാനിക്കുക ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന്. അവർ കൃത്യമായി ഡിസിഷൻ എടുക്കുന്നുണ്ട്, അവർ കൃത്യമായി തീരുമാനം എടുക്കുന്നു. ഇനി എൻ്റെ പാർട്ടിയെ പറ്റി വീണ്ടും പറഞ്ഞൊരു ആരോപണം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വ്യാജൻ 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 എന്ന്. വ്യാജൻ ആരാണ്? ഞാൻ ചോദിക്കട്ടെ, 2019 വർഷത്തിൽ മരണപ്പെട്ട അരുൺ ജെയ്റ്റ്ലി 2020 സെപ്റ്റംബറിൽ നടത്തിയിട്ടുള്ള കർഷക സമരവുമായി ബന്ധപ്പെട്ട് തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? രാഹുൽ ഗാന്ധി അല്ലേ? അദ്ദേഹം ഏതർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്? ഇനി അതുപോലെ തന്നെ ഒരുപാട് ഇൻസിഡൻസ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ട് നടത്തിയിട്ടുള്ള റാഫേലുമായി ബന്ധപ്പെട്ടിട്ട് മനോഹർ പരീക്കറിനെ കോട്ട് ചെയ്തുകൊണ്ട് അത് നടത്തി അവസാനം ആ ഓക്സിജൻ ക്യാൻസർ ബാധിച്ച് അവസ്ഥ നിലയിൽ കിടന്ന മനോഹർ പരീക്കർജി അവസാനം ഓക്സിജൻ മാസ്കും കൊണ്ട് ലോക്സഭയിൽ വന്നു നിന്ന് ഇത് ക്ലാരിറ്റി കൊടുക്കേണ്ട ഗതികേടിലേക്ക് വന്നു. അപ്പോൾ ഇത്തരത്തിൽ ഏതവസ്ഥയും ക്രൂരമായ രാഷ്ട്രീയ വിനോദത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഇന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരു പ്രതിപക്ഷ നേതാവിന് പറയാൻ കഴിയുന്ന വാക്കുകളാണോ? അദ്ദേഹം പറയുന്നത് സീരിയസ് കോൺസിക്വൻസസ് ഉണ്ടാവും, ഇലക്ഷൻ കമ്മീഷനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു ഭരണഘടനാ സ്ഥാപനത്തെ LOP ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ് സീരിയസ് കോൺസിക്വൻസസ് ഉണ്ടാകും. ആ സീരിയസ് കോൺസിക്വൻസസ് ഉണ്ടാകുമെന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, നാളെ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഓരോരുത്തരെയും ഞങ്ങൾ തിരഞ്ഞു പിടിച്ച് ഞങ്ങൾ ഇതിന് മറുപടി പറയിക്കും. ഒരു തെരുവിൽ നിൽക്കുന്ന ഒരു തെരുവ് ഗുണ്ട പറയുന്നതിനേക്കാൾ വളരെ മോശം പദപ്രയോഗം ഒരു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നു എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ലെഗസി അതാണ്. അദ്ദേഹത്തിന്റെ ലെഗസി ഒരു പരാജയം, സ്വയം തനിക്കൊരു പരാജയം ജനങ്ങൾ ജനാർദ്ദനൻ എന്ന് പറയുന്ന ജനങ്ങൾ തീരുമാനിച്ച് ഒരാളെ പരാജയപ്പെടുത്തി ഇന്ദിരാഗാന്ധിയെ, ആ പരാജയം അംഗീകരിക്കാൻ മടിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ തടവറയിലിട്ടിട്ട്, ഞാൻ ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയെ തടവറയിലിട്ടിട്ട് ആ തടവറയിൽ നിന്നുകൊണ്ട് അധികാരം തിരിച്ചു പിടിച്ച സ്വന്തം മുത്തശ്ശിയുടെ ബാധയോ അല്ലെങ്കിൽ ആ ലെഗസിയോ അദ്ദേഹത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ ഉള്ള വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കുന്നത്. ഇനി ഇവിടുത്തെ കോൺഗ്രസ് പ്രതിനിധി ആരോപിച്ച ആരോപണത്തിന് ഞാൻ കൃത്യമായി നേരത്തെ മറുപടി പറഞ്ഞു, വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് മറുപടി പറയാം. നിങ്ങളുടെ സർക്കാർ നിയമിച്ച BLO-മാരാണ് ഈ ഓരോ വീടുകൾ, താങ്കൾ പറഞ്ഞ ഒരു വീട്ട് നമ്പർ ഇല്ലാത്ത വീട്ടിലോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ 20 പേരെയോ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ തീരുമാനിച്ചപ്പോൾ അവിടെ നിങ്ങൾക്കൊരു BLO ഉണ്ടെന്നാണ് ഞാൻ BLA ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ബൂത്ത് ലെവൽ ഏജന്റായി ഇരുന്നു കൊണ്ട് ഈ വിഷയങ്ങൾ, ഇപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ വോട്ടുകളുടെ എണ്ണം, ഇത്തരത്തിൽ ഡബിളിങ്ങിന്റെ കാര്യങ്ങൾ, മറ്റ് പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഒരാൾക്ക് തന്നെ ഒരു ID കാർഡിൽ തന്നെ മറ്റു പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന വോട്ടുകളൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഞങ്ങളുടെ പ്രവർത്തകന്മാർ ബൂത്ത് ലെവൽ ഏജന്റുമാർ അവരുടെ പ്രവർത്തനം നടത്തി വോട്ടർ പട്ടിക പഠിച്ച് ഫീൽഡിൽ ഇറങ്ങി വെരിഫിക്കേഷൻ നടത്തി അവർ കൊണ്ടുവന്ന ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൃത്യമായ ഡേറ്റ വച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. അതുപോലെ നിങ്ങൾക്കും അവിടെ ഒരു BLA ഉണ്ടായിരുന്നു. ആ BLAയും കൂടി അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ BLAയും കൂടി ഇരിക്കുന്ന വേദിയിൽ വെച്ചിട്ടാണ് ഈ വോട്ടർ പട്ടിക ഇവിടെ എന്താ പ്രസിദ്ധീകരണം നടക്കുന്നവരെയുള്ള പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ പറയുന്ന പ്രോസസ്സ് നടക്കുമ്പോൾ നിങ്ങളുടെ BLO, നിങ്ങളുടെ സർക്കാർ തീരുമാനിച്ച BLOയും നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള BLAയും ആ പ്രവർത്തനങ്ങൾക്ക് BJPക്ക് മൗനാനുവാദം തന്നു എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. ഒന്ന്. രണ്ട്, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വാദം ഞാൻ ആ വാദം മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെ ചോദിക്കുന്നു. അപ്പോ BLA-മാരായി തീരുമാനിച്ച ആളുകൾക്കെതിരെ നിങ്ങളുടെ ഈ പറയുന്ന BLA, നിങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ പരാതി നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ പരാതിയുടെ കോപ്പി വെച്ചുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോയില്ല? കൃത്യമായി ഇലക്ഷൻ കേസുകൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരാതി നിങ്ങൾക്കുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സ് നിങ്ങളുടെ കാൻഡിഡേറ്റിനോ നിങ്ങളുടെ പാർട്ടി ആസ് എ പാർട്ടി നിങ്ങൾക്കോ ഇത്തരത്തിൽ ഇലക്ഷന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതികളെ സമീപിക്കാമെന്നിരിക്കെ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അതിന് മുതിർന്നില്ല? അത് കർണാടകയിലെ വിഷയം. ഇനി മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ അതിന് തൊട്ട് മുൻപ് നടന്ന നിങ്ങളുടെ നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ നടന്നപ്പോൾ നിങ്ങൾ അതേ സർക്കാരിന് കീഴിൽ, അതേ ഇലക്ഷൻ കമ്മീഷന് കീഴിൽ, അതേ വോട്ടർ പട്ടിക ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനിൽ നിങ്ങൾക്ക് വിജയം ലഭിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് ദാ മഹാരാഷ്ട്രയിലെ ജനങ്ങളെല്ലാം മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞു, ഇനി കോൺഗ്രസിന്റെയും കോൺഗ്രസ് അലയൻസിന്റെയും ഒരു തേരോട്ടമായിരിക്കും എന്ന് പറഞ്ഞിരുന്ന മഹാരാഷ്ട്രയിൽ മാസങ്ങൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഇറഗുലാരിറ്റി പറയുമ്പോൾ അവിടെയും എന്റെ ചോദ്യം അതാണ്. ഇപ്പൊ ഞങ്ങൾ കണ്ടെത്തിയതുപോലെ നിങ്ങൾക്ക് കൃത്യമായി അവിടെ കണ്ടെത്താനുള്ള സംവിധാനം ഉണ്ടായിരുന്നു, അവസരമുണ്ടായിരുന്നു, അത് ജനങ്ങളുടെ മുൻപിലേക്ക് ഡിബേറ്റ് ചെയ്യാൻ അവസരമുണ്ടായിരുന്നു.
വ്യക്തമാണ്, വ്യക്തമാണ്,
എന്തുകൊണ്ട് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ അതിന് തയ്യാറായില്ല? ഞാൻ ഇന്ന് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ കമ്മീഷൻ നിങ്ങളുടെ ആരാധ്യനായിട്ടുള്ള ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് നൽകിയിട്ടുള്ള മറുപടി, അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു രേഖയുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള മറുപടിയിൽ കൃത്യമായി അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു ബൂത്ത് ലെവൽ ഏജന്റുമാർ പോലും ഇതിനെതിരെ ഒരക്ഷരം പോലും പറഞ്ഞില്ല.
തീർച്ചയായും വ്യക്തമാണ്,
നിങ്ങളുടെ 288 സ്ഥാനാർത്ഥികൾ, നിങ്ങളുടെ അലയൻസ് ഉൾപ്പെടെയുള്ള 288 സ്ഥാനാർത്ഥികളും ഇതിനെതിരെ ഒരു കേസിന് പോലും പോയില്ല. നിങ്ങളുടെ നേതാവ് നടത്തിയിട്ടുള്ള പരാമർശവുമായി ബന്ധപ്പെട്ട് മുംബൈ ഹൈക്കോടതിയിൽ നിന്ന കേസ് മുംബൈ ഹൈക്കോടതി തള്ളി.
വ്യക്തമാണ്.
അപ്പൊ ഇതെല്ലാം വസ്തുതയാണെന്നിരിക്കെ ഇനി അദ്ദേഹം പറഞ്ഞല്ലോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എന്താ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ വിലക്കെടുത്തു എന്നൊക്കെ ഉള്ള പരാമർശം നടത്തിയല്ലോ. ഞാൻ ചോദിക്കട്ടെ, 2004 നിങ്ങൾ ഒരാളെ MS Gill എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. അദ്ദേഹത്തെ 2 തവണ രാജ്യസഭാ അംഗമാക്കി, അദ്ദേഹത്തെ നിങ്ങളുടെ മിനിസ്ട്രിയിൽ നിങ്ങൾ മിനിസ്റ്ററായിട്ട്, യൂണിയൻ മിനിസ്റ്ററായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തി. ആ ആളിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ? അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഒക്കെയാണ് ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നത്.
ശ്രീ നന്ദു, സജീവൻ സാറിലേക്ക് കൂടി പോയിട്ട് വരാം.
അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ നേതാവുകയും പിന്നീട് കോൺഗ്രസിന്റെ മന്ത്രിയാവുകയും ചെയ്തിട്ടുള്ള ഈ MS ഗില്ലിനെ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ കൃത്രിമത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് കോൺഗ്രസ് പാർട്ടിക്ക് അവകാശവാദമുണ്ടോ?
വ്യക്തമാണ് ശ്രീ നന്ദു, തീർച്ചയായും
ഇനി തെലുങ്കാനയിലും ഈ പറയുന്ന ഹിമാചലിലും ഈ പറയുന്ന ഇലക്ഷൻ നടത്തി കോൺഗ്രസ് വിജയിക്കുമ്പോൾ BJP തന്നെയായിരുന്നു സെൻട്രൽ അധികാരത്തിലിരുന്നത്. BJP ഭരിച്ചിരുന്ന സ്റ്റേറ്റ് ആയിരുന്നു ഹിമാചൽ പ്രദേശ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്പോ ഒരു വോട്ടർ പട്ടികയ്ക്കെതിരെ എതിരായിട്ടുള്ള വിവാദം ഉണ്ടാകുന്നത്.
ശ്രീ നന്ദു അതിലേക്ക് വിശദമായി അടുത്ത ഘട്ടത്തിൽ വരാം.
അപ്പൊ ഇത്തരത്തിൽ ഇതുകൊണ്ടാണ് കോടതികൾ വീണ്ടും വീണ്ടും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്, നിങ്ങളൊരു ഭാരതീയനാണോ എന്ന കാര്യത്തിൽ രാജ്യത്തിന് സംശയം ഉദിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രവർത്തനം.
ദയവായി. തീർച്ചയായും സജീവൻ സാറിലേക്ക് പോവാം.
രാജ്യത്തിന്റെ ഭരണഘടനയെ, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ, രാജ്യത്തെ സർക്കാരുകളെ, അത് നിങ്ങൾ ഏത് വിഷയം, പഹൽഗാം തൊട്ട് നിങ്ങൾ ഈ പറയുന്ന ഓപ്പറേഷൻ
ശ്രീ നന്ദു ദയവായി, ശ്രീ നന്ദു സജീവൻ സാറിലേക്ക് കൂടി പോയിട്ട് വരാം ദയവായി.
ഈ അഴിമതിക്കാരായ സർക്കാരുകളെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷത്തിന്റെ കടമയെന്ന് പറഞ്ഞത്.
സിന്ദൂരിലായാലും അതുപോലെ മറ്റു പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ
ശ്രീ
രാജ്യം കണ്ട ഏറ്റവും വലിയ
നിങ്ങൾ, അല്ലല്ല
നന്ദു ദയവായി രണ്ടുപേരും, ശ്രീ
അഴിമതിക്കാരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് രാജ്യത്തിന്റെ
രാജേഷേട്ടാ,
രാജേഷ് രണ്ടുപേരും
പ്രതിപക്ഷത്തിന്റെ കടമയല്ലേ?
താങ്കളൊരു സീനിയർ നേതാവാണ്. താങ്കൾ ഇത്തരത്തിൽ വികലമായി രാഷ്ട്രീയം പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നത്, ഞാൻ വളരെ
ശ്രീ സജീവനിലേക്ക്
ഞാൻ സത്യസന്ധമായ രാഷ്ട്രീയമാണ്
ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ്. അല്ല, ഞാൻ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ്.
രണ്ടുപേരും ദയവായി
പറയട്ടെ,
ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു തീർന്നിട്ട് താങ്കൾക്ക് പറയാൻ
ദയവായി ശ്രീ സജീവനിലേക്ക്,
അതിനുവേണ്ടിയാണല്ലോ പുള്ളി ഈ ചർച്ച തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അവസരമുണ്ട്. ഞാൻ ചോദിച്ചല്ലോ, താങ്കൾ പറഞ്ഞത് വളരെ കൃത്യമാണ്. രാഹുൽ ഗാന്ധി പറയുന്നതെല്ലാം കൃത്യമാണെങ്കിൽ 2019 മരണപ്പെട്ട അരുൺ ജെയ്റ്റ്ലിയെ കോട്ട് ചെയ്ത് അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞിട്ടുള്ള ഇത് നിലപാട് താങ്കളുടെ അഭിപ്രായം എന്താ?
അതിലേക്ക് വരാം. ശ്രീ നന്ദു ദയവായി, സജീവൻ സാർ കുറച്ചു നേരമായി വെയിറ്റ് ചെയ്യാണ്, ദയവായി.
അപ്പൊ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ, പൊള്ളത്തരങ്ങൾ അത് പറഞ്ഞത് കൊണ്ടാണ് വ്യാജന്മായി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായി ഒരു വിയോജിപ്പും ഇല്ല.
തീർച്ചയായും ശ്രീ നന്ദു.